കുറെ നാളുകൊണ്ട് അവൻ എന്നോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. അവസാനം അവൻ എന്നെ തോന്നി അവൻ എന്തിന്റെ കേടായിരുന്നു എന്ന്. കാരണം അമ്മാതിരി കുത്താണ് ഞാൻ ഈ കുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ പറയും ഇത് മസാജ് ആണെന്ന്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവന്റെ സ്ഥിരം പരിപാടിയാണ്, അമ്മ ഇവിടെ നോക്കാം, അമ്മ അവിടെ നോക്കാം, അമ്മ എന്റെ നെറ്റിയിൽ നോക്കാം, അമ്മ എന്റെ തലേന്റെ ബാക്കിൽ നോക്കും. ഇത് അവന്റെ സ്ഥിരം ഡയലോഗ്. അതൊക്കെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്, താരനുണ്ടോ നോക്കാനാണ് അവൻ പറയുന്നത്.
ആണ്.
അപ്പൊ ഞാൻ മുന്നേ നോക്കിയപ്പോൾ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറ്റർഡേ സൺഡേ ആവട്ടെ, അപ്പൊ നമുക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ. ഇനി ഒരു മടി എന്ന് പറയുന്നത് എന്റെ കൂടെ പിറപ്പായതുകൊണ്ട് തന്നെ എനിക്ക് അതങ്ങോട്ട് ചെയ്തു കൊടുക്കാനും നല്ല മടിയാണല്ലോ. പിന്നെ അവനെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് സമയം ചൊറിഞ്ഞോട് ദേ താരൻ ദേ താരൻ എന്ന് പറഞ്ഞ് എനിക്കിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവന്റെ കാര്യം ചെയ്ത് കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് ചിക്കമ്മയെ പഴം വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ അവൾക്കുള്ള പഴമൊക്കെ തന്നെ ഞാൻ റോസ്റ്റ് ചെയ്ത് അവൾക്ക് കൊടുത്തതിന് ശേഷം ഇവന്റെ തല നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് വന്നതാണ്.
ഈ ഒരു
വീഡിയോ നിങ്ങൾ എന്തായാലും സേവ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് എന്തായാലും ഉപകാരം, അല്ലെങ്കിൽ സേവ് ചെയ്യുന്ന വേണം നിങ്ങൾ ഓർത്ത് വെച്ചാലും മതി. ഇത് നല്ലൊരു ടിപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവനിങ്ങനെ താരൻ വരാറുണ്ട്. അപ്പൊ അങ്ങനെ താരൻ വരുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്.
ഈ ഒരു
സംഭവം നമ്മൾ ലാസ്റ്റ് ചെയ്തത് ഒരു അഞ്ച് മാസം മുന്നെയാണ്. അതിനുശേഷം പിന്നെ വീണ്ടും ഇപ്പോഴാണ് അവന് താരന്റെ പ്രശ്നം വന്നത്. അപ്പൊ ഇതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചി എടുത്തിട്ട് തോലെല്ലാം മാറ്റി കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് പിഴിഞ്ഞ് അതിന്റെ ചണ്ടിയൊക്കെ മാറ്റി ആ നീര് മാത്രം എടുക്കണം. എന്നിട്ട് അതിലേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ കുറച്ചൊരു ഒരു അര സ്പൂൺ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
എന്റെ
അത് ഉള്ളതുകൊണ്ട് ഞാൻ അതൊരു ഒരു മൂന്നാല് ഡ്രോപ്സ് അതിനകത്ത് ചേർത്തുന്ന ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിലും ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. എന്തെങ്കിലും ഒരു കോട്ടൺ വെച്ച് തേക്കണമെങ്കിൽ അങ്ങനെയും തേക്കാം. നന്നായി തേച്ച് നല്ലൊരു മസാജൊക്കെ കൊടുത്ത് ഒരു മണിക്കൂറിന് ശേഷം നല്ലൊരു ഷാമ്പു വെച്ച് ഹെയർ ഒന്ന് വാഷ് ചെയ്താൽ മതി. ഇത് നമുക്ക് വീക്ക്ലി ടു ടൈംസ് ട്രൈ ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ്.